പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തിയൊന്നിനകം ആർ സി ബുക്ക് ഡിജിറ്റൽ ആകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. ബാങ്ക് ഹൈപ്പോതിക്കേഷൻ ലിങ്ക് ചെയ്യുന്നതോടെ ആർ സി ബുക്ക് പ്രിന്റ് ചെയ്തെടുക്കാനാവും എന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന സംവിധാനവും ഒരുക്കും. ഇതിനായി എം വി ഡി ഉദ്യോഗസ്ഥർക്ക് ടാബ് നൽകും. ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാകുക. രണ്ടാമത്തെ അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപ ജനുവരിയിൽ വിതരണമുണ്ടാകും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ പി എം കിസാന്റെ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയഞ്ചിന് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിലായിരുന്നു വിതരണം ചെയ്തത്. അതിനാൽ തന്നെ പിന്നീടുള്ള ഗഡു ഫെബ്രുവരിയിലും വിതരണം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ മാസത്തിലായിരുന്നു പതിനെട്ടാം ഗഡു വിതരണം നടന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പത്തൊൻപതാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. മിക്കവാറും ആ ദിവസം തന്നെ പത്തൊൻപതാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകും. മൂന്നാമത്തെ അറിയിപ്പ്, റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. മരിച്ചുപോയവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ നിന്ന് നീക്കം ചെയ്ത് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ration card mustering ചെയ്യാത്തവരെ കണ്ടെത്തുവാനുള്ള പരിശോധനയും ഉടൻ ആരംഭിക്കുകയാണ്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഇനിയും നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇത്തരക്കാരെ റേഷൻ ഓഫീസേഴ്സ് ഫോണിൽ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നേരിട്ടെത്തി കണ്ടുപിടിക്കുവാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിലെ കാറ്റഗറി മാറാത്ത ഇരുന്നൂറ് പേരെ കണ്ടെത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ റേഷന്റെ നഷ്ടം തിരിച്ചുപിടിക്കാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ച് വരികയാണ്. നാലാമത്തെ അറിയിപ്പ്, ഗ്യാസ് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. പതിനാല് ദശാംശം രണ്ട് ഗ്രാം ഭാരം വരുന്ന പാചകവാതക സിലിണ്ടറിന് വില എണ്ണൂറ്റി പത്ത് രൂപയാണ്. ചില മേഖലകളിൽ Gas cylinder വിതരണം ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജായി ഒരു തുക ഈടാക്കുന്നുണ്ട്. ഡെലിവറി ചാർജ് കൃത്യമായ നിരക്ക് ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടർ വിതരണം ചെയ്യുന്നതെങ്കിൽ ഡെലിവറി ചാർജ് ഒന്നും കൊടുക്കേണ്ടതില്ല. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്റർ മുതൽ മുകളിലാണെങ്കിൽ അറുപത് രൂപയുമാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് നൽകുന്നത്.
ഡെലിവറി ചാർജായി അമിത നിരക്ക് ഈടാക്കുന്നുണ്ടെങ്കിൽ ഏജൻസികൾക്കെതിരെ പരാതി കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരി വിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തൽക്കാലം പരിഗണിക്കുന്നില്ല എന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഭക്ഷ്യ നിയമം നടപ്പാക്കിയപ്പോൾ അമ്പത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറ്റിയത്. ഇവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം നൽകുന്നത്. കഴിഞ്ഞ മാസം ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സെൻസസിന് ശേഷം മാത്രമേ ഇത് പരിശോധിക്കൂവെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനാൽ നീല വെള്ള കാർഡുകാർക്കുള്ള അരിവിഹിതം ഉടനെയൊന്നും കൂടുവാൻ സാധ്യതയില്ല. വളരെ പ്രധാനപ്പെട്ട അഞ്ച് അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. Carol days മീഡിയയിലെ വീഡിയോകൾ തുടർന്നും കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.